രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ പൂരം പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് കഴിയുന്നത്. അത് അത്രയും ഈ ഒക്കെ ചിട്ട.
അപ്പൊ പിന്നെ തിരുവമ്പാടിക്ക് പോവില്ല അതിൻ്റെ ഇടയ്ക്കൊന്നും?
ഇല്ല ഇല്ല ഇല്ല, തിരുവമ്പാടിക്ക് പോവില്ല. പിന്നെ വർക്കല വരെ അവിടെ കൊണ്ട് എഴുന്നള്ളിച്ച് വയ്ക്കും.
അവര് കുറച്ച് നേരത്തെ അടയ്ക്കുന്നു.
രാത്രി വീണ്ടും അവിടെ നിന്ന് തന്നെ എഴുന്നള്ളിക്കും. പൂരം കഴിഞ്ഞിട്ടേ പിന്നെ പോവുള്ളൂ.
അത് ശരി.
ഈ കുടമാറ്റത്തെ പറ്റി എന്താ പറയാ, നിങ്ങൾ കുട
എന്താ എന്താ ഈ കുടമാറ്റത്തിന്റെ
കുടമാറ്റം
മാറ്റുകയാണോ?
ഐതിഹ്യല്ലേ?
അതെ.
ഒരു ഭംഗിക്ക് വേണ്ടി തുടങ്ങി, അത്രയേ ഉള്ളൂ.
ആ.
അതായത് ഈ അതിൽ തന്നെ കുറേ കുറേ മാറ്റങ്ങളൊക്കെ ഇപ്പോഴും വന്നിട്ടുണ്ട്. ഈ കുടമാറ്റം എന്ന് പറയുക തെക്കോട്ടുള്ള ഇറക്കം അവിടെ നിന്ന് രണ്ട് മുഖാമുഖം നിൽക്കുകയാണ് പാറമേക്കാവും തിരുവമ്പാടി. എന്നിട്ടാണ് ഈ കുടമാറ്റം. അപ്പോൾ അന്നൊക്കെ മത്സരം ആയിട്ട് ഒരു എന്തെങ്കിലും ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടൊരു ഇത് ചെയ്തു. അപ്പോൾ മത്സരമായിട്ട് വേണ്ട വെച്ചിട്ട് അവർ തുടങ്ങിയെടുത്തതാണ്. അങ്ങനെ ഓരോരോ കാലത്ത് ഓരോരോ പരിഷ്കാരങ്ങൾ വരുത്തി. ഒരിക്കൽ പാ പാറമേക്കാവ് എല്ലാം ഓലക്കുട പിടിച്ചു എന്നാണ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ. ഈ ശക്തമുള്ളപ്പോ തന്നെ ഉണ്ടാവൂല അത്
പിന്നെ അപ്പം ഉണ്ടായിരിക്കും. അദ്ദേഹമാണിത് ഡിസൈൻ ചെയ്തതെന്ന് കേട്ടിട്ടുണ്ട്.
ഡിസൈൻ ചെയ്യാം.
അതെ അതെ, വായിച്ചിട്ടുണ്ട്
എന്നിട്ട്
ശക്തൻ തമ്പുരാൻ.
എന്റെ ഹിസ്റ്ററിയിലൊക്കെ എനിക്ക്.
അതെ, പിന്നെ എല്ലാ ആനയ്ക്കും കോലം വെച്ച് അങ്ങനെ ഒരു കുറി ഉണ്ടായി.
ആ ശരി.
അത് അതൊക്കെ പിന്നെ വിഗ്രഹങ്ങളായി പല ഫാൻസി രൂപങ്ങൾ വന്നു.
അപ്പൊ എന്തൊക്കെയാണ് പിടിയില്ലേ?
അതിങ്ങനെ മാറ്റങ്ങളെല്ലാം ഇപ്പം എൽ ഇ ഡി ഇത് വന്നു, ലൈറ്റുകൾ വന്നു.
അല്ലേ?
അതൊക്കെ ഉണ്ട്. പല അതുകൊണ്ടാണ് വൈകണത്. പണ്ടൊക്കെ ആറ് എഴുപത്തി അഞ്ചിൽ എൻ്റെ ഓർമ്മയിൽ എഴുപത്തഞ്ചിൽ അവിടെ മുനിസിപ്പൽ ചെയർ സൈറൺ ആറ് മണിയുടെ സൈറൺ ഊതുമ്പോൾ കഴിഞ്ഞിരിക്കണം.
ഓ അത് ശരി.
ആ കുടമാറ്റം കഴിഞ്ഞു.
എനിക്ക് ഓർമ്മയുണ്ട്. കുടമാറ്റം കഴിഞ്ഞു ആറ്.
അപ്പൊ ഈ നിൽക്കുന്നത് ഇത്രയും ദൂരം തന്നെയായിരുന്നോ?
അതെ, അതൊക്കെ ശരി, അതേ അതേ അകലം തന്നെയാണ്.
ഏ അത്ര അകലെ. ആ, അന്ന് ഫുൾ ആളുണ്ട് അതിന്റെ ഉള്ളില്.
അതിൻ്റെ ഉള്ളിൽ ഫുള്ളുണ്ടാവും.
ഏ
ഓ, ഫുള്ളായി ഉണ്ടാവും, അതുണ്ടാവും.
ഈ ഗ്യാപ്പില്.
അതെ അതെ. അതിപ്പോൾ കൂടി കൂടി വന്ന് എൽ ഇ ഡി ഇതൊക്കെ കുടമാറ്റം അതുണ്ട്.
അല്ല, അത് കൂടിയുണ്ട്. ആ, പക്ഷെ അന്നുണ്ടായിരുന്നു എന്ന് വലിയ ഇതാണ്. അന്ന് ആൾക്കാർ എത്തണ്ടേ?
അന്നും തൃശ്ശൂർ പൂരത്തിന് ആ മാത്രമല്ല അതൊരു നമ്മുടെ നാ ഭാഷയിൽ തന്നെ ഒരു ശൈലിയായി മാറി.
ഇന്നിപ്പോ ട്രെയിൻ.
ഒരു പൂരത്തിരക്കാ അവിടെ എന്ന് പറയാറുണ്ട്.
അതെ, പൂരത്തിന്റെ ആളുണ്ടായിരുന്നു.
ആ,
അവിടെ ഒരു പൂരത്തിൻ്റെ ആൾക്കാരുണ്ട് അവിടെ എന്ന് പറയാറുണ്ട്.
ഒരു പൂരത്തിന്റെ.
അത് അന്ന് തന്നെ ഒരു അതിശയോക്തിയാണ് അത്ര ഇത്. അപ്പോൾ അതാണ് പൂരത്തിൻ്റെ ഒരു അത്ര. പിന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും ആസ്വദിക്കാനുള്ളതുണ്ട്. ആനകളെ അവർ തലേ ദിവസം തന്നെ ആനകളെ കൊണ്ട് അവർ അങ്ങനെ ഒരു ഭാഗം അങ്ങനെ പിന്നെ അങ്ങനെ ഓരോന്നും പിന്നെ ഇതൊന്നും അല്ലാണ്ട് അവിടെയൊക്കെ അലഞ്ഞിരിഞ്ഞാൽ കണ്ട് ഇതൊക്കെ കണ്ട് അതുണ്ട്, അലങ്കാരങ്ങളതൊക്കെ കണ്ട് വർത്തമാനം പറഞ്ഞു.
ഞാൻ അതാണ് കഷ്ടം.
പിന്നെ പഴയ കാലത്ത് ചില കൂട്ടർ അവർ ഇന്ന സ്ഥലത്ത് വന്നിരിക്കും. അവർക്ക് പൂരം കാണുമൊന്നും വേണ്ട, അവിടെ എത്തിയാൽ മതി. അവിടെ എത്തി പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന അന്നത്തെ അങ്ങനെ ഒരു വിഭാഗമുണ്ട്. ഇങ്ങനെ പന്തൽ കാണാൻ അതൊക്കെ ഉണ്ട്.
പിന്നെ പന്തല്
പിന്നെ ചമയങ്ങൾ, ഇപ്പോൾ ചമയ പ്രദർശനം അത് പിന്നെ എക്സിബിഷൻ കാണാൻ അതിന് വേണ്ടി വരുന്നവരുണ്ട്.
അത് വന്നു, എക്സിബിഷൻ വന്നു.
അങ്ങനെ ഓരോ പൂരത്തിൻ്റെ കഞ്ഞി അത് പിറ്റേ ദിവസം, പിറ്റേ ഇത് കഴിഞ്ഞാൽ കഞ്ഞിയുണ്ട്, പൂരക്കഞ്ഞി.
പിന്നെ പൂരക്കഞ്ഞി ഉണ്ടാ, അങ്ങനെ എന്തോ ഒരു
അത് ഇപ്പോഴും ഉണ്ട്. ഈ അവിടെ കൗസ്തുഭത്തിൽ വെച്ചിട്ട്
അങ്ങനെ
തിരുവമ്പാടിയുടെ ഉത്സവത്തിലും മറ്റേ ആചാര്യര് അവരുടെ കല്യാണം ഉണ്ടായിരുന്നു.
അതെ, മറ്റവരുടെ അവർ പങ്കെടു
പാറമേക്കാവിലുണ്ട്.
ഓ, രണ്ടും രണ്ടും കഞ്ഞിയാ.
രണ്ടും കഞ്ഞിയാണ്.
തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ അത് അവർക്കൊക്കെ മേളക്കാർക്കും ആനയ്ക്കൊക്കെ ഒരു അഭിമാനമാണ്, പേരാണ്.
ഗുരുവായൂരായിട്ട് ബന്ധം ഈ ആനയല്ലാണ്ട് ബന്ധമുണ്ട?
ഗുരുവായൂരായിട്ട് ബന്ധപ്പെടുന്ന നാലാന നമ്മുടെ നമ്മുടെ ഈ തലമുറയിൽ, നമ്മുടെ ഈ ഓർമ്മകളിൽ നാലാന പങ്കെടുത്തിട്ടുണ്ട്, അവിടെ എഴുന്നള്ളിച്ചിട്ടുണ്ട് എന്നുള്ള ചരിത്രം. ഒന്ന് പഴയ പത്മനാഭൻ, ഗുരുവായൂർ പത്മനാഭൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഉണ്ടായിരുന്നല്ല, അതിന് മുമ്പത്തെ ഒരു പത്മനാഭൻ ഉണ്ടായിരുന്നു. ആ ആന, ആ പത്മനാഭനാരുടെ ഫോട്ടോ അവിടെ അമ്പലത്തിൽ കൊടിമരത്തിൻ്റെ കിഴക്ക് വശത്തെ അവിടെ നടപ്പരയിൽ വെച്ചിട്ടുണ്ട്.
എവിടെ എവിടെ?
നമ്മുടെ സ്വർണ്ണക്കൊടിമരം ഇല്ലേ ഗുരുവായൂർ, അതിൻ്റെ
ഗുരുവായൂർ.
ആ ഇവിടെ.
ആ നടപ്പരയുടെ മുകളിൽ അവിടെ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നോക്കിയാൽ കാണാം ആനയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
ആ ആ ആ
പത്മനാഭൻ്റെയും കേശവൻ്റെയും വെച്ചിട്ടുണ്ട്. അതിലൊരു ആന പത്മനാഭൻ്റെയാണ്. ആ ആന പണ്ട് പങ്കെടുത്തിരുന്നു. ഞാനത് ഫോട്ടോ എൻ്റെ ഉണ്ട്, ഞാനിപ്പോൾ കരുതിയില്ല, അതാണ് പിന്നെ കാണിച്ചു തരാം. പിന്നെ അന്ന് തൃശ്ശൂർ പൂരത്തിന് ആ ആന ചെരിഞ്ഞിട്ടിപ്പോൾ ഒരു ഏതാണ്ട് നൂറ് വർഷമായി ഉണ്ടാവും
ഓ.
ചെരിഞ്ഞിട്ട് നൂറ് വർഷമായിട്ടുണ്ട്.
ആയിണ്ടാവും. ഇന്ന് കണ്ടവരാരുമില്ല, അതിനെ കണ്ടവർ ഇന്നിപ്പോൾ
ആ,
ശരി. ആ ആ ആ
കണ്ടവരാരുമില്ല. അത് വളരെ പ്രസിദ്ധമാണ്. ആ ആനയുടെ ചരിത്രം തന്നെ വളരെ പ്രസിദ്ധമാണ്, വളരെ പേര് കേട്ടൊരു ആനയാണ് അത്. തൃശ്ശൂർ പൂരത്തിന് തന്നെ ഒരിക്കൽ പാറമേക്കാവിൽ എഴുന്നള്ളിച്ച ആനയെ തിരുവമ്പാടിയിൽ പിറ്റേ ദിവസം, അല്ല പാ പാറമേക്കാവിൽ കോലം കയറ്റി എഴുന്നള്ളിച്ച ആനേനെ തിരുവമ്പാടിയിൽ പറ്റു നിർത്തണം എന്ന് പറഞ്ഞിട്ട്, വെച്ചാൽ അതിലും വലിയ ആനയെ കൊണ്ടുവരാം എന്ന് പറഞ്ഞവർക്ക് വാശി.
ഉം.
എന്നിട്ട് അവർ അന്ന് ഗുരുവായൂർ പത്മനാഭനെ കൊണ്ട് എഴുന്നള്ളിച്ചു എന്നാണ് ചരിത്രം.
അയ്യോ.
അപ്പം അതിനെ ആ ആനയെ
അപ്പൊ അതിനേക്കാൾ വലിയ
അപ്പൊ അത്ര വലിയ
അങ്ങനെ അപ്പം അതിന് അതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അങ്ങനെ എഴുന്നള്ളിച്ചിട്ടുള്ളതിൻ്റെ.
ഉം.
ആ.
അത് മാത്രമല്ല, ആ ആനയെക്കുറിച്ച് എന്താ വെച്ചാൽ നല്ല തലയെടുപ്പാണ്. ആ തലയെടുപ്പ് ഒരിക്കലും ഇങ്ങനെ കീഴ്പോട്ട് വരില്ല.
താഴത്തേക്ക് ഇറങ്ങൂല.
അത് ശരി.
ആനയെക്കുറിച്ച് വളരെ കഥകളുണ്ട്.
ആ കേശവനേക്കാൾ ഉണ്ടായി.
വലി ഉയരത്തിലല്ല ഉയരത്തിലല്ല അതിൻ്റെ ആ ഒരു സ്റ്റാമിന, എടുത്ത കൊമ്പും അതിൻ്റെ ഭംഗിയാണ്, അതിൻ്റെ ഒരു അതാണ് അങ്ങനെ ഒരു ആനയായിരുന്നു.
ആ
അപ്പോൾ അതിന് അതിൻ്റെ തലയെടുപ്പ് ആ ഒരൊറ്റ പിടുത്തം പിടിച്ചാൽ പിന്നെ ആന നീങ്ങില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ട് തിരുവിതാംകൂർ രാജാവ് ഒരിക്കൽ അവിടെ ഒരു ആ ഭാഗത്ത്, തിരുവിതാംകൂർ ഭാഗത്ത് ഒരു എഴുന്നള്ളിപ്പിന് വേണ്ടി ഇതിനെ ബുക്ക് ചെയ്തു.
ഉം.
അങ്ങനെ വേണം. അപ്പോൾ അപ്പോൾ അവിടെ പതിനൊന്ന് ആനയുണ്ട്. വൈക്കത്ത് തന്നെയാണോ എനിക്ക് സംശയം, എന്താ എവിടെ കൃത്യം ഓർമ്മയില്ല. അപ്പോൾ അവിടെ ഒരു എഴുന്നള്ളിപ്പിന് വേണ്ടി ഇവിടുന്ന് അങ്ങോട്ട് ക്ഷണിച്ചു അതിനെ. അപ്പോൾ അന്നത്തെ ഇങ്ങനെ ലോറിയിൽ കൊണ്ടുപോകണ പരിപാടിയൊന്നുമില്ല, നടത്തി തന്നെ കൊണ്ടുപോകണം.
നടത്തിയിട്ട്
അങ്ങനെ ഓരോ ഇവിടുന്ന് പത്ത് ദിവസമായിട്ട് എടുത്തു അത്ര അവിടെ എത്തുമ്പോൾ. നടന്ന് ഇന്നിപ്പോൾ നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വില്ലേജ് ഓഫീസിൽ ഉണ്ടാ ഏർപ്പാട് ചെയ്തു. അതിന് ആനക്കാർക്ക് താമസിക്കാനുള്ള സ്ഥലം, വെള്ളം സൗകര്യം, പട്ടമൊക്കെ. അങ്ങനെ നടന്ന് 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 അവിടെ എത്തി എന്നാണ്. അവിടെ ചെന്നപ്പോൾ ഈ പത്താന പതിനൊന്ന് പത്താനയെ അവർ ഏൽപ്പിച്ചു. പതിനൊന്നാമത്തെ ആന ഈ ആന. അങ്ങനെ അവിടെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴാണ് നോക്കുമ്പോൾ ആ ആനയേക്കാൾ ആനകളേക്കാൾ ചെറുതാണത്.
ആ ശരി.
ആ അതെ, അവിടുത്തെ വലിയ പടുകൂറ്റൻ ആനകളാണ് അവിടെ ഉള്ളത്. അപ്പം അവർക്കൊക്കെ ആകെ വിഷമായി. അയ്യോ, അന്ന് കൃത്യ ആനകളെ ഏൽപ്പിക്കുന്ന സമ്പ്രദായമാണ്, എന്നല്ലാണ്ട് ഇങ്ങനെ ചെയ്യില്ല.
എക്സ്ട്രാ ഇല്ല.
ഇവിടെ പതിനൊന്ന് ആന, ഇപ്പം എന്താ ചെയ്യുക, ഇതിപ്പോൾ അത്ര പ്രതീക്ഷിച്ച പോലെ അവരന്ന് ആനയെ കണ്ടിട്ടില്ല, ഇന്നത്തെ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർക്കാകെ സംശയമായി, എന്താ ഇപ്പം ചെയ്യുക, ഈ ആന ഒന്ന് ചെറുതായി പോയില്ലോ, സാരമില്ല, അപ്പം എന്താ ചെയ്യാൻ നിർത്തിയില്ല, ഒരറ്റത്ത് നിർത്തിക്കോളൂ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പതിനൊന്ന് ആന വേണ്ടേ. എന്നിട്ട് അവിടുത്തെ വലിയൊരു ആനയെ നടുക്കിൽ നിർത്തിയിട്ട് എഴുന്നള്ളിപ്പ് തുടങ്ങി. തുടങ്ങി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ അറ്റത്തല്ല ഒന്നും കൂടി അടിയിലേക്ക് ഇങ്ങോട്ട് കയറ്റി നിർത്താം, അതിൻ്റെ ആ തലയുടെ ഭംഗി കണ്ടപ്പോൾ.
വലിപ്പമുണ്ട്.
ആ
അപ്പോൾ അങ്ങോട്ട് മാറ്റി നിർത്താൻ പറഞ്ഞു. അങ്ങനെ മാറ്റി നിർത്തി. അവിടെ ഒരേപോലെയുള്ള പതിനൊന്നാനെ ഏൽപ്പിക്കും അത്രേ. എന്താ കാരണം വെച്ചാൽ ഈ കോലം ഭയങ്കര വെയിറ്റാണ്. ആ കോലം നാലഞ്ച് മണിക്കൂർ വേണം ഈ എഴുന്നള്ളിപ്പ്.
ആ
അത്രയും നേരം കോലം ഏറ്റു നിൽക്കാനുള്ള സ്റ്റാമിന കഴിവുള്ള ആനില്ല, ശക്തിയുള്ള ആനില്ല. അപ്പോൾ അവരെല്ലാ ആനയും മാറി മാറി നിർത്തുക.
ആ
അങ്ങനെയാണത്ര അവർ എഴുന്നള്ളിപ്പ്. ഈ ആനയോട് ഈ ആനയെ വന്നപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഈ ആന ഒന്ന് ഉള്ളിലേക്ക് കയറ്റി നിർത്താൻ, മറ്റേ ആനയോട് മാറ്റിയിട്ട് ഇങ്ങോട്ട് നിർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒന്നും കൂടി ഉള്ളിലേക്ക് കയറ്റി നിർത്താനായി. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ ആന പതുക്കെ വന്ന് വന്ന് നടുക്കിൽ ഈ ആന നിർത്താമെന്നായി.
അടുക്കളക്കായി.
ഒരു കുഴപ്പമില്ല, ആന വലിപ്പം കൊണ്ട് നോക്കിയപ്പോൾ അപ്പോൾ ആന ആ പിടുത്തം പിടുത്തം തന്നെയാണ്. പിന്നെ ആനയ്ക്ക് മാ കോലം മാറ്റേണ്ടി വന്നില്ല എന്നാണ്.
ആ
എഴുന്നള്ളിപ്പ് കഴിയണ വരെ അവൻ ആ ഒറ്റ പിടുത്തം പിടിച്ച് നിന്നു എന്നുള്ളതാണ്. അത് സന്തോഷമായി. അങ്ങനെ ഒരു ആനയെ കണ്ടിട്ടില്ല രാജ. അവർ അദ്ദേഹം പറഞ്ഞു, ഒരു സ്വർണ്ണ വീരശൃംഖല കൊടുത്തു ആനയ്ക്ക്, ഒരു സ്വർണം കൊണ്ടൊരു മാല.
ആഹാ.
ആ മാല ഇപ്പം സ്വർണ്ണക്കോലത്തിൽ ചാർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സ്വർണ്ണക്കോലത്തിൽ ആ മാലയാണ് ഗുരുവായൂർ.
ഗുരുവായൂരത്തെ
അതാണ് അവിടെ അങ്ങനെയുള്ളൊരു മഹത്തുള്ളൊരു ആനയായിരുന്നു. ആ ആനേനെ അവിടെ എഴുന്നള്ളിച്ചിട്ടുണ്ട്.
തൃശ്ശൂർ
തൃശ്ശൂർ തിരുവമ്പാടിയിലാണ് അന്ന് എഴുന്നള്ളിച്ചത്. അച്ഛാ കൺ മറ്റോടത്ത് എഴുന്നള്ളിച്ചിട്ടുണ്ടാവും, ഇല്ല പറയണില്ല. പക്ഷെ അത് എൻ്റെ കയ്യിലുണ്ട് ഫോട്ടോ, തിരുവമ്പാടിയിൽ എഴുന്നള്ളിച്ചുള്ളതാണ്. അങ്ങനെ ഒരു വളരെ പ്രസിദ്ധനായിട്ടുള്ള ആന.
പിന്നെ ഈ പതിനഞ്ച് ആന എഴുന്നള്ളിക്കുള്ള വെച്ചെങ്കിലും മുപ്പത് ആന ഉണ്ടാവും ഇത്ര എക്സ്ട്രാ ആയിട്ട്.
പിന്നെ അതെ
ആ ശരി.
അല്ല, ആ മുപ്പതല്ല, ഒരു എഴുപത്തഞ്ച് ആന എഴുന്നള്ളിക്കും എഴുന്നള്ളിക്കും
മുപ്പത് ആന സാധാരണ പൂരം
ഓ.
എഴുപത്തഞ്ച് ആനയോളം അവിടെ ഏൽപ്പിക്കും. അത് പിന്നെ ചെറുപൂരത്തിന് കൊടുക്കണ്ടേ.
എഴുതി. ആ, അതുണ്ട്.
അതായത് അന്നത്തെ കാലത്തെ ഒരു ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് വരെ അവർ ഉയരം മത്സരം ഉണ്ടായിരുന്നു. ആ കാലത്തൊക്കെ ഒരു ഒമ്പതര അടിയുള്ള ആനയെ മാത്രമേ ഈ പതിനഞ്ചിൽ കൂട്ടുള്ളൂ.
ഉം. അത് ശരി.
ബാക്കിയുള്ള ആന അതിൻ്റെ താഴെ ഉയരമുള്ള ആനകളൊക്കെ ചെറുപൂരത്തിന് വിടും. അങ്ങനെയാണ് പരിപാടി പരിപാടി. ഇന്നിപ്പോൾ അത്ര ഇല്ല, അത്ര വലിപ്പമുള്ള അവരുടെ ആ ദേവസ്വം, ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ചന്ദ്രശേഖരൻ എഴുന്നള്ളിപ്പ്, അവിടെ ശിവസുന്ദരം പറയും.
ഉം. അതെ, വരണ്ടായിരുന്നു.
അപ്പം അതിനനുസരിച്ചുള്ള ചെറിയ ആനകളെ അത് പാകപ്പെടുത്തിയിട്ടാണ് ഇപ്പം ചെയ്യണത്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുന്ന്. പിന്നെ കേശവൻ, നമ്മുടെ ഗജരാജൻ കേശവൻ അവിടെ തൃശ്ശൂർ പൂരത്തിൽ രണ്ട് ഭാഗത്തും പങ്കെടുത്തിട്ടുണ്ട്, തിരുവമ്പാടിയിലും പാറമേക്കാവിലും പങ്കെടുത്തിട്ടുണ്ട്.
ഓ, പറഞ്ഞിട്ടോ.
പിന്നെ പത്മനാഭൻ, ഇപ്പോഴത്തെ നമ്മുടെ പത്മനാഭൻ
ലാസ്റ്റ്
ആ
അതും കോലം കയറ്റിയിട്ടുണ്ട്, രണ്ട് കോലം.
ഓ, പാറമേക്കാവിന്റെ കുറേ കാലമായിട്ട്
പിന്നെ ഇപ്പം നന്ദൻ, പാറമേക്കാവിൻ്റെ സ്ഥിരം
ആ
നന്ദനാണ്.
സ്ഥിരം നന്ദന.
കോലം കയറ്റുന്ന നന്ദനാണ്. അങ്ങനെ നാല് ആന ഗുരുവായൂരിൽ നിന്ന് പോയിട്ടുള്ള ചരിത്രമുണ്ട്. അതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ എന്തായാലും.
ഈ ഒരാനിനെ കൊണ്ടുള്ളൂല ബുക്കിംഗ്.
അല്ലല്ല, പറ്റാനകളുണ്ട്,
അല്ലല്ല, ഇവിടുന്ന്
ആ,
ബാലകൃഷ്ണൻ കുറേ ആനകളുണ്ട്.
പത്താന വരെ കൊണ്ടുപോയിട്ടുണ്ട്, ബുക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
ബുക്ക് ചെയ്ത് പോയിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ടല്ലേ നന്ദൻ
ആ, അതന്നെ എഴുന്നള്ളിക്കാൻ വേണ്ടി കൊണ്ടാണ്.
ആ, അല്ല,
എഴുന്നേറ്റ്. ആ
വേറെ ഏതെങ്കിലും ബന്ധങ്ങളുണ്ടോ? അപ്പൊ ദേവസ്വമായിട്ടൊന്നും ബന്ധമില്ല.
ദേവസ്വം പക്ഷെ ഒന്ന് കാര്യം ചെയ്തിരുന്നു, ഇപ്പം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും തിരുവമ്പാടിക്കും പാറമേക്കാവിനും ഒരാനയെ ഏക്കല്ലാണ്ട് കൊടുത്തു,
കൊടുത്തില്ല.
ഒക്കെ ഒഴിവാക്കി.
അതിനൊരു
അതിനെച്ചാൽ തൃശ്ശൂർ പൂരത്തിന് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പങ്കാളിത്തത്തിന് വേണ്ടി
ആ
ഇപ്പൊ ഇല്ല സ്വാമി, ഇപ്പോഴും
ഇപ്പോഴും ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ
അതിന്റെ ഭാഗമായിട്ട് ഓരോന്നിനെ കൊടുക്കും.
അത് കൊടുക്കും. അങ്ങനൊന്നുണ്ടായിരുന്നു, ഇപ്പം ഉണ്ടാവുന്നുണ്ടെങ്കിൽ
ചരിത്രപരമായിട്ട് അടുപ്പ വേറെ കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. ശക്തൻ തമ്പുരാൻ തുടങ്ങിയൊരു ഇതല്ലേ.
ആ പക്ഷേ ഈ ഗുരുവായൂരായിട്ടുള്ള മറ്റൊരു കാര്യം,
ഉം.
ഉം.
ഇപ്പോൾ ഇവിടുത്തെ പണ്ട് താലപ്പൊലിയാണ് ഇവിടുത്തെ വലിയൊരു പ്രധാനം.
ആ,
ആ
ഗുരുവായൂർ താലപ്പൊലി, പിള്ളേർ താലപ്പൊലി അതിഗംഭീരമായിട്ട്, ഇന്നും ഗംഭീരമാണ് അല്ല പറയണില്ല, ഒരു കാലത്ത് അതിലും പ്രസിദ്ധമായിട്ട് ഗംഭീരമായിട്ട് നടന്നിരുന്ന കാലം.
പിള്ളേർ
അന്ന് ഈ ഉത്സവം ഏകാദശിയേക്കാളൊക്കെ അതീതമായിട്ട് താലപ്പൊലിക്കായിരുന്നു പ്രാധാന്യം ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് ഈ വരുന്ന പഞ്ചവാദ്യം കേൾക്കാൻ വേണ്ടി തൃശ്ശൂരിൽ നിന്ന് അവർ ഇങ്ങോട്ട് കേൾക്കാൻ വരും. അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും പ്രഗത്ഭരായുള്ള ആ പഞ്ചവാദ്യ ഈ വാദ്യക്കാരെയാണ് നിരത്തുക.
ഇവിടെ കൊണ്ടുവരും.
അവർ ഇവിടെ കൊട്ടുമ്പോൾ അവർ ഒരുമിച്ചെന്ന് കൊട്ടും. ഈ ആൾക്കാരനെ അവിടെ പോയാൽ രണ്ട് ഭാഗം ഡിവൈഡ് ചെയ്തു, തിരുവമ്പാടിക്ക് പാറമേക്കാവ്
ആ, പാറമേക്കാവും തിരുവമ്പാടി.
ആ
ആ രണ്ട് പകുതി പകുതിയായി.
ആ
അപ്പോൾ അവർ വെച്ചാൽ അവർ മത്സരിച്ച് ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാരെ ചിലപ്പോൾ തിമലക്കാരൊക്കെ തിരുവമ്പാടിയിൽ വരും, മദ്ദളക്കാരൊക്കെ പാറമേക്കാവിലേക്ക് പോയി എന്ന് വരും.
ഉം.
അപ്പോൾ അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. അന്നായിരുന്നു ഇത് അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് നിന്ന് കൊട്ടുന്ന സ്ഥലമാവുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് അവർ കേൾക്കാൻ വേണ്ടി ഇവിടെ വരാറുണ്ടായിരുന്നു. അങ്ങനൊരു ഇത് ഒരു ഇതുണ്ട്. എന്തായാലും രഹസ്യമായിട്ട് വെച്ചിരുന്നു. ആ സമയത്ത് മാത്രമേ കാര്യം പ്രസിദ്ധീകരിക്കാറുള്ളൂ.
റിലീസ് ചെയ്യുള്ളൂ.
അങ്ങനെ ഉണ്ടായിരുന്നു, വളരെ രഹസ്യമായിട്ട്. ഇപ്പോൾ ആനച്ചമയങ്ങളായാലും ആനകളെ ഏതൊക്കെയാണെന്ന് പറയില്ല മുമ്പൊന്നും, ഏൽപ്പിച്ച് സ്വകാര്യമായിട്ട് വെക്കും. എന്നിട്ട് ആ സമയത്ത് എഴുന്നേൽക്കുമ്പോൾ അങ്ങനെ അങ്ങനെ ഒരു കഥ തന്നെയുണ്ട്. ഒരു ഒരു അന്നൊക്കെ മനക്ക് മനക്കിലാണ് ഈ ആനകളൊക്കെ ഉണ്ടായിരുന്ന നമ്പൂതിരിമാരുടെ മനയിലായിരുന്നു വലിയ വലിയ ആനകളൊക്കെ. അപ്പോൾ ഒരു ആന ഏൽപ്പിച്ചിട്ട് തിരുവമ്പാടി ഏൽപ്പിച്ച് അവർ ഇങ്ങനെ തിരുവമ്പാടി ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ മറ്റവരും പോയിട്ട് അവരോട് പറഞ്ഞ് എത്തിച്ച് ഒരു പറമ്പിൽ കയറ്റി നിർത്തി എന്നാണ്. അവിടെ കയറ്റി നിർത്തിയപ്പോൾ അവർ ആ മതിൽ പൂട്ടി പൂട്ടി ആന പൂട്ടിയിട്ടു തിരുവമ്പാടിക്കാർ. പാറമേക്കാവ് വന്ന് അതിൻ്റെ മുകളിൽ വേറൊരു പൂട്ടിട്ടു. അപ്പോൾ മത്സരമായി, ആന ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് അവർ ഇത് കണ്ടപ്പോൾ അവർ അവിടുത്തെ തൃശ്ശൂർ സബ് കോർട്ടിൽ കേസായി.
അന്ന് അപ്പോൾ അവിടുത്തെ ജഡ്ജും അവിടുത്തെ തൃശ്ശൂരുകാരനാണ്. അദ്ദേഹത്തിന് എന്താ വേണ്ടത് ശരിയാണ്ടായി. അദ്ദേഹം ആ പൂ ഇത് അഡ്ജേൺ ചെയ്തു വെച്ചു. പൂരത്തിൻ്റെ അന്ന് രാവിലെ വിധി പറയാൻ വെച്ചു. ആകെ ടെൻഷനായി, എന്താ കിട്ടുക ആന എന്താന്ന് പറഞ്ഞു. എന്നാൽ അന്ന് അന്ന് രാവിലെ കേസെടുത്തു. അപ്പം അദ്ദേഹം അവസാനം അദ്ദേഹത്തിനെ നിർത്തി. അദ്ദേഹം പറഞ്ഞു, ഈ ആന എവിടേക്ക് കൊടുക്കണം കൊടുക്കണം എന്നുള്ള തീരുമാനിക്കാൻ അതിൻ്റെ ഉടമസ്ഥന് സ്വാതന്ത്ര്യമുണ്ട്, അദ്ദേഹം എന്താ വെച്ചാൽ തീരുമാനിച്ചോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വിട്ടു കൊടുത്തു. അല്ലാതെ നിർത്തിയില്ല. എന്നിട്ട് അത് ആ ആനയെ തിരുവമ്പാടിയെ നിർത്തി എന്നാണ് കേട്ടിട്ടുള്ളത്. അന്ന് തിരുവമ്പാടിയായിരുന്നു ഒരു മുൻതൂക്കം ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു.
ഓക്കെ,
അങ്ങനെ ഒരു ഇത് കേട്ടിട്ടുണ്ട്. പിന്നെ ഒരാഴ്ച അതിനൊരാഴ്ച മുമ്പ് ഈ ചിലർ അവിടെ വിവാഹം കഴിച്ചാൽ പോലും അവിടെ ഭാര്യ വീട്ടിൽ പോകില്ല എന്നൊക്കെയാണ്. അത് രഹസ്യങ്ങൾ കൈമാറിയാലോ വെച്ചിട്ട് അത്ര വരെ വാശിയായിരുന്നു. അത് വെടിക്കെട്ടിൻ്റെ കാര്യത്തിലായാലും അതെ, മറ്റേ ആനകളുടെ കാര്യത്തിൽ ആനകളൊക്കെ അന്ന് സ്വതന്ത്രമായിട്ട് ഏൽപ്പിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അതല്ല, ഇന്നിപ്പോൾ അതിനൊരു മാറ്റം വന്നു. സൗഹൃദമായിട്ട്, അതായത് രണ്ട് ലിസ്റ്റ് ഉണ്ടാക്കും. എന്നിട്ട് ഒരു പതിനഞ്ചും പതിനഞ്ചും രണ്ട് ലിസ്റ്റ് പ്രധാനം. മറ്റേ ആനകളൊക്കെ ചെറിയ ആനകളൊക്കെ ഇതിൻ്റെ സ്റ്റെപ്പായി കരുതലായിട്ടാണ്. നേരെ മറിച്ച് ഈ പതിനഞ്ച് ആനകളെ എഴുന്നള്ളിക്കുന്ന ആനകളുടെ രണ്ട് ലിസ്റ്റ് ഹെഡിങ് കൊടുക്കില്ല, രണ്ട് ലിസ്റ്റ് ഉണ്ടാക്കും. എന്നിട്ട് ആ രണ്ട് ലിസ്റ്റ് ഇക്കുറി പറമേ പാറമേക്കാവാണ് ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചാൽ ആ ലിസ്റ്റ് മേശപ്പുറത്ത് വെക്കും. എന്നിട്ട് അതിൽ ഏതാ വെച്ചാൽ തിരുവമ്പാടിക്ക് എടുക്കാം. അപ്പോൾ ആനകളൊക്കെ അവിടേക്ക്. അടുത്ത കുറി തിരുവമ്പാടി ലിസ്റ്റ് ഉണ്ടാക്കി മേശപ്പുറത്ത് വയ്ക്കും, പാറമേക്കാവിലേക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ രണ്ടും ഈക്വലായി.
കോംപ്രമൈസ് ആയില്ലേ?
അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോണത്. പണ്ടങ്ങനെ ആയിരുന്നില്ല, അവരെ വാശിയായിട്ട് ഏൽപ്പിക്കുകയായിരുന്നു.
ഈ പാറമേക്കാവിന് ഒരു നേരെ പഞ്ചവാദ്യമുള്ളൂ അല്ലേ?
അത്ര രാത്രി മാത്രമേ ഉള്ളൂ.
ആ, അതെന്താ അങ്ങനെ വന്നത്?
അത് എന്താ വെച്ചാൽ
ഇത്ര മേളമുണ്ടോ?
എത്ര മേളം?
ഇത്ര മേളമുണ്ടോ?
മേളം പാറമേക്കാവിന്റെയാണ് അല്ലേ?
ആ, എത്ര മേളം പാറമേക്കാവിൻ്റെ.
മേളത്തിന്, അതെ മേളത്തിന് പ്രാധാന്യം അത് ഇവിടെ
ആ മേളത്തിന് പ്രാധാന്യം, ഇതിന് മഠത്തിൽ വരവിന് പ്രാധാന്യം.
അത് പിന്നെ വന്നതാന്നേ.
ഈ മഠത്തിൽ വരവ് ആരുടെ?
ആ
തിരുവമ്പാടി.
തിരുവമ്പാടി.
ആ ശരി,
അത് പിന്നെ ഉണ്ടായതാണ്.
മറ്റേ എലിത്തറ എലിത്തറ മേളത്തിനാണ് പ്രാധാന്യം.
നൂറ് കൊല്ലം പഴക്കമുണ്ട്.
ആ അതാണ് അതാണ്
അവിടെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ പാണ്ടി മേളം സാധാരണ മതിൽക്ക് പുറത്തേ കൊട്ടാറുള്ളൂ, അകത്ത് കൊട്ടാറില്ല.
പുറത്താ പതിവ്.
അത് എസ്പെഷ്യലി അത് തൃശ്ശൂർ പൂരത്തിന് മാത്രമേ ഉള്ളൂ മതിൽക്കകത്ത് പാണ്ടി കൊട്ടുന്ന മേളം.
തിരുവമ്പാടി പാണ്ടി. ആ, എന്ന് മേള ഇലഞ്ഞിത്തറ.
അതാണ് എലിത്തറ മേളം. അതാണ് പ്രത്യേകത.
അതാണ്.
അതുകൊണ്ട് വളരെ പ്രസിദ്ധ എലിത്തറ മേളത്തിൽ
അത് കടക്കിനോട് കൂടിയുള്ള അലഞ്ഞിയല്ലേ? അത്
ആ.
ആ കടക്കുമ്പോൾ കൂത്തമ്പലത്തിൻ്റെ അപ്പുറത്ത്
ആ ക്ഷേത്രത്തിലേക്ക് കിടക്കുമ്പോ ലെഫ്റ്റ് സൈഡില് ആ ഇലഞ്ഞിയുണ്ട്.
ഞാൻ വരാം, ഞാൻ പോവാ, നിങ്ങൾ
അവിടെ അവിടെ ആയിരുന്നു അത്രേ.
അത് ഈ ഇലഞ്ഞിയായിട്ട് ബന്ധം
ഇലഞ്ഞിത്തറ മേളം.
അതെന്താ കാരണം വെച്ചാൽ അവിടെ ഈ അമ്മ, ഈ പാറമേക്കാവ് അമ്മ ആദ്യം അത് കൊണ്ടപ്പോൾ തിരുമേനി വന്നപ്പോൾ ആ കൊടയിൽ വന്നതാ.
ആ.
അപ്പം അത് അവിടെ വെച്ചു എന്നാണ്. അപ്പം അവിടെ അവിടെയാണ് മൂലസ്ഥാനം, അവിടെയാണ്.
എവിടെ? ഈ ഇലഞ്ഞിയുടെ അവിടെ.
പിന്നീടാണ് അവിടുന്ന് അപ്പം അത് കുട എടുക്കാൻ പറ്റുക, അവിടെ അമ്മയുടെ സ്ഥാനം ഉണ്ട് എന്നാണ്. അതാണ് അവിടെ വെച്ചത്.
ഓ, അതാണ് പാറമേക്കാവ് അവിടെ നടത്തുന്നത്.
ആ എലിത്തറയുടെ അവിടെ എലിത്തറയിൽ വെച്ചു. ഇന്നെടുക്കാൻ കിട്ടില്ല കുട.
ശരിക്കും അവിടെ തൊഴുതാ പാറമേക്കാവിൽ തൊഴുത പോലെ.
അതാണ് അങ്ങനെ
പിന്നെ ഒരു ആനയെ ഏൽപ്പിച്ചിട്ട് എന്താ വെടിവെച്ച് കൊല്ല, അത് ഇതല്ല അല്ലേ? അത്
അത് ഇപ്പോഴല്ല, അതൊരു വേലയ്ക്കാ.
വേലക്കാണ്.
അതെന്താ വെച്ചാൽ ഗുരുവായൂര് താലപ്പൊലിക്ക് വേണ്ടിയിട്ട്.
അതിങ്ങനെ ഇടയിൽ.
അന്ന് താലപ്പൊലി ഇതുപോലെ ഗംഭീരമായി നടന്നിരുന്നൊരു കാലം.
ആ
ഇന്ന് കുറവുണ്ടായിട്ടല്ല, പക്ഷെ അന്ന് നാട്ടുകാർ മുഴുവൻ ഈ താലപ്പൊലി സംഘത്തിലെ അംഗങ്ങളായിരുന്നു.
ചിന്തിയോ തോമ ചിന്തയും തോമാന്നൊക്കെയാണ് സംഭവം. രണ്ട് പാടാണ് ഒരുമിച്ച് വായിക്കുമ്പോ ചിന്തയോ തോമാന്നുള്ള ചിന്തയല്ലേ ഗീതയിലുണ്ട്.
താലപ്പൊലി സമയ സംഘത്തിലൊരു അംഗമാവുക എന്ന് പറഞ്ഞാൽ അന്ന് ഒരു അഭിമാനമാണ്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാലത്ത് എന്തും സമൃദ്ധിയാണ്.
ചിന്തയും തോമാ. അതെ.
എന്ത് കാര്യം ലോകത്ത് എന്തൊക്കെ ഒന്നാം തര കടയുണ്ടോ അത് ഇവിടെ കൊണ്ടുവരാം. അങ്ങനെ ഇരുന്നൊരു വാശിയുള്ള കാലമായിരുന്നു. സാമ്പത്തികമായിട്ടൊക്കെ നല്ല സ്ഥലമായിരുന്നു. അതൊരു അമ്പത് അമ്പത്തെട്ട് അമ്പ ആ കാലത്ത് അമ്പത്തെട്ട് അറുപത്തഞ്ചിൻ്റെ ഇടയിലാണ് ഈ സംഭവം. അമ്പത്തെട്ട് അമ്പത്തെട്ട് കൊല്ലാമെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ആ കാലത്ത് അന്ന് ഈ ഇതിൻ്റെ യോഗം കൂടിയപ്പോൾ, താലപ്പൊലി നടത്തിപ്പിൻ്റെ യോഗം കൂടിയപ്പോൾ അതിൽ രണ്ടുപേര് അഭിപ്രായപ്പെട്ടു, ഇങ്ങനെ ആനകളെ ഏൽപ്പിക്കുക, ഏതൊക്കെ ആനകൾ വേണം. അന്ന് ഗുരുവായൂർ കേശവൻ ഉണ്ടാവും, പിന്നെ നാല് ആനകളെ പുറത്തുനിന്ന് കൊണ്ടുവരിക. അന്ന് ഇവിടെ ഗുരുവായൂർ അത്ര വലിയ മുതിർന്ന ആനകളില്ല, കഷ്ടിച്ച് ബാലകൃഷ്ണൻ ഉണ്ടാവും, പിന്നെ അത് വലിയ ആനയില്ല. അപ്പോൾ വലിയ വലിയ ആനകളെ പുറത്തുനിന്ന് ഇങ്ങനെ കുടലാറ്റുപുറം അങ്ങനെയുള്ള ആനകളെ കൊണ്ടുവരിക. അപ്പോൾ ഏൽപ്പിക്കുമ്പോൾ ഇവർ പറഞ്ഞു, പുതിയൊരു ആന വന്നിട്ടുണ്ട്, ആ ആനയെ നമുക്ക് കൊണ്ടുവരണം, ഒരു വരിക്കാശ്ശേരി ഉള്ളൊരു ആന ഉണ്ട്, ആ അദ്ദേഹത്തിന് ആ ആനയെ കൊണ്ടുവരണം. അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ഇവർ സമ്മതിച്ചു, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അന്ന് അഷ്ടമി തിരുപ്പാടുണ്ട്, ജനാർദ്ദൻ നെടുങ്ങാടിയുടെ അച്ഛൻ അനിയൻ തിരുമുൽപ്പാടെന്ന് പറയും അദ്ദേഹം, പിന്നെ നെടുവത്ത് കുട്ടികൃഷ്ണനായർ, അവർ രണ്ടുപേരാണ്
ഏ ഓ ഉം, ഉം, ഉം.
ഉള്ളി
പറഞ്ഞത്. അപ്പോൾ അവരെ തന്നെ ഏൽപ്പിച്ചു, നിങ്ങൾ പോയി ഏൽപ്പിച്ചോളൂ ആനെ എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ രണ്ടുപേരുമാണ് ഇവിടുന്ന് പോയത്. ചോറിന് അവിടെ പോയി മനയ്ക്ക് പോയി പറഞ്ഞു, ഇങ്ങനെ ആനയെ ഇങ്ങനെ പുതിയൊരു ആനയുണ്ട്, ബാലകൃഷ്ണ എന്ന ആനയുടെ പേര്, ആനെ വേണം എന്ന് പറഞ്ഞു.
എവിടുന്ന്?
ഏ ആ ഈ
എവിടെ?
വരിക്കാശ്ശേരി.
വരിക്കാശ്ശേരിയാണ് അവിടെ ചെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിന് ഈ ഇത് ഗുരുവായൂർക്കാന്ന് കേട്ടപ്പോൾ തന്നെ ഒരു ദേഷ്യം വന്നു. എന്താ കാരണം വെച്ചാൽ എന്താ കാരണം വെച്ചാൽ ഈ അതിൻ്റെ ഒരാഴ്ച മുമ്പ് ഈ ആന വന്നിട്ടേ ഉള്ളൂ.
ദേഷ്യം വന്നു. ആ
അപ്പോൾ ആ ആന വലിയ ആനയാണ്. പക്ഷെ ആ ആനേനെ കേശവൻ വന്നപ്പോൾ കോലം കേശവന് കൊടുത്തു. അവിടെ വലിയ വലിപ്പം കൊണ്ട് കേശവനാണ് വലുത്. അത് കൊടുത്താൽ അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അദ്ദേഹത്തിന് കോലം കിട്ടുമെന്ന് വിചാരിച്ചു, നടന്നില്ല. ആ ഒരു ഇത് ഖേദമുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇത് തര ഗുരുവായൂർക്കാണോ തരാൻ പറ്റില്ല പറഞ്ഞു. അവിടെ ഒരു ആചാനബാഹു ഉണ്ടല്ലോ, അതിനെ എഴുന്നള്ളിച്ചാൽ മതി, അതിൻ്റെ പറ്റ് നിർത്താൻ എൻ്റെ ആനയെ കിട്ടില്ല പറഞ്ഞു അദ്ദേഹം.
ഒന്ന് വാശിയുണ്ട്.
അങ്ങനെ അവർ അവർക്ക് ആ വിഷമം തന്നെ വിഷമം. ഇവരാണ് ആ റെക്കമെൻഡ് ചെയ്തത് ഈ ആനയെ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്. അവിടെ ചെന്നപ്പോൾ തിരിച്ചടി ഉണ്ടായി.
ഉം.
ഇവർക്ക് ആകെ വലിയ വിഷമമായി. ഇവരെന്താ ചെയ്യുക വെച്ചല്ലാണ്ട് ഇവർ അവർക്ക് പച്ചവെള്ളം പോലും കൊടുത്തില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞൊരു മര്യാദയൊന്നും ഉണ്ടായില്ല. അവർ തിരിച്ചു പോന്നു. ഇവിടെ വന്ന് നടക്കിൽ വന്ന് അവർ പറഞ്ഞു, ഗുരുവായൂരപ്പ അങ്ങനെ ഞങ്ങൾക്ക് അപമാനമായി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറഞ്ഞ് ഇവരോട് പോയി പറഞ്ഞു ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞു. എന്നിട്ട് ആ വേറെ ആന ഇവിടെ ഏൽപ്പിച്ചു, അല്ലാണ്ട് നിവർത്തിയില്ലല്ലോ. അങ്ങനെ ആണ് ആ കൊല്ലത്തെ താല്പര്യം നടന്നത്. പക്ഷെ അതേസമയം ഇവർ പോന്നതിന് ശേഷം അവിടെ ഇവർ ചെന്ന് ഈ തിരുവമ്പാടിയാണ് പാറമേക്കാവ് വേലയ്ക്ക് ഈ ആന ഏൽപ്പിച്ചു. അപ്പോൾ അവർ അവിടേക്ക് കൊടുത്തു. അതേ ദിവസം ഈ ജനുവരി അഞ്ചാം തീയതിയാണ് ഇവിടെ,
ആ ഈ ഇവിടെ നടക്കണ ദിവസം.
ആ
ജനുവരി അഞ്ചാം തീയതിയാണ് ഇവിടെ താല്പര്യം വരിക, വെച്ചാൽ ധനു ഇരുപത്തൊന്ന് അന്നേക്ക്. അങ്ങനെ അത് അവർക്ക് കൊടുത്തു. അവരേറ്റവും സന്തോഷമായി. ആ ആനയെ അവിടുന്ന് നടത്തിച്ച് കൊണ്ടുവരിക. അന്ന് നട നടത്തിയിട്ടാണല്ലോ കൊണ്ടുവരുന്നത്. ആ ഭാ ഷൊർണൂർ ഭാഗത്ത് നടത്തി വന്ന് വന്ന് വിയ്യൂര് എത്തിയപ്പോൾ ആന കൈവിട്ടു, കിടന്നു.
ആ
എന്നിട്ട് വിയ്യൂർ പാടത്തു കൂടെ നടക്കാൻ തുടങ്ങി ആന.
ആ
അങ്ങനെ നടന്ന് നടന്ന് ആന നമ്മുടെ ഈ ഇപ്പോഴത്തെ രാമനിലയൊക്കെ ഉണ്ടല്ലോ, ആ കോമ്പൗണ്ടിലേക്ക് കിടന്നു. ആ വരണ വഴിക്ക് തന്നെ ഒരു ആനക്കാരനെ കൊന്നു.
അയ്യോ.
പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ കയറി വന്നിട്ട് അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കി.
അയ്യോ,
എന്നിട്ട് ഒരു മൂന്ന് പേരെ കൊന്നു ആന, ആന കൈവിട്ടിട്ട്.
ആ,
അപ്പോൾ കലക്ടർ ഇടപെട്ടു. അന്ന് മയക്കുവെടിയൊന്നുമില്ല, ശരിക്കുള്ള വെടിയുള്ളൂ. അപ്പോൾ കലക്ടർ പറഞ്ഞു, ഒരു മണിക്കൂർ സമയം തരാം, ഇനി ആന ടൗണിലേക്ക് കയറിയ അത്യാപത്താണ്, അതുകൊണ്ട് ഒരു മണിക്കൂറിൽ നിങ്ങൾക്ക് പിടിച്ച് കെട്ടാൻ പറ്റി കെട്ടുക, അല്ലെങ്കിൽ മയ വെടി വെക്കി വെടിവെച്ച് കൊല്ലുന്നത്. അങ്ങനെ ഇവർക്ക് ഒരു പ്രായം ഇവർ ആരൊക്കെ കൊണ്ടുവന്നു, പലരെയും ശ്രമിച്ചു നോക്കി, മുൻ അതിൻ്റെ മുമ്പുണ്ടായാലൊക്കെ വിളിച്ചു നോക്കി, ആര് പറഞ്ഞാലും ആന കൂട്ടാക്കണില്ല. ആന തകിട്ട് പൊടിയേക്കുക അവിടെ കിടന്നു.
ഉം.
എന്താ പുള്ളോടെ?
അങ്ങനെ ആന റൗണ്ടിലേക്ക് ഇങ്ങോട്ട് പോരാറായി, ഇങ്ങനെ ടൗണിലേക്ക് കയറാൻ തുടങ്ങി. അപ്പോൾ കളക്ടർ പറഞ്ഞു ഫയർ എന്ന് പറഞ്ഞു ഓർഡർ ഇട്ടു. അങ്ങനെ അവിടെ വെച്ചിട്ട് അന്ന് ആനയെ വെടിവെച്ച് കൊന്നു, വെടിവെച്ച് കൊന്നു ആന.
വിളിച്ചോന്നോ?
എൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് ഇതുപോലെ ദിനവാർത്തയിൽ കൊടുത്തിട്ടുണ്ടത്, ഈ ഈ ചരിത്രം അതിൽ കൊടുത്തിട്ടുണ്ട്.
ആ
മുരിക്കാശ്ശേരി അല്ലേ?
അങ്ങനെ അത് വലിയ വിഷമമായി അദ്ദേഹത്തിന്. ആന ഇത് വെടിയേറ്റ് കൊല്ലും നിർത്തിയില്ല, അത് സന്ധ്യ സങ്കടമായി, വലിയൊരു ആന.
ഏ.
അതേ ദിവസം അതാണ് ആലോചിച്ച് നോക്കണം. എന്നിട്ട് അദ്ദേഹം തിരുമേനി അവിടെ പോയി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതെന്താ അങ്ങനെ സംഭവിക്കാന്ന് പറഞ്ഞ് ദേവപ്രശ്നം വെച്ച് നോക്കി, ഇല്ലത്ത് വെച്ചിട്ട്.
ആ.
അപ്പോൾ പറഞ്ഞു വ്യാഴം മറിഞ്ഞിരിക്കുക, വ്യാഴത്തിൻ്റെ കുഴപ്പം ഇതുണ്ടെന്ന് പറഞ്ഞു. എന്താ എന്ന് സൂക്ഷ്മമായി നോക്കിയപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനിഷ്ടമാണ് എന്ന് പറഞ്ഞു.
ഗുരുവായൂർ.
ഗുരുവായൂർക്ക് ഈ ആനയെ കൊടുക്കാമെന്ന് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഉണ്ടായി സംഭവം ഉണ്ടായി, എന്നാൽ അതാണ് എന്ന് പറഞ്ഞു.
ഓ.
എന്നിട്ട് അദ്ദേഹം വേറൊരു ആനയെ വാങ്ങി. ആനപ്രാന്തനാണ് അദ്ദേഹം. വേറെ രാജഗോപാലൻ എന്ന് പറഞ്ഞൊരു ആനയെ വാങ്ങി അദ്ദേഹം. എന്നിട്ട് അടുത്ത കൊല്ലം താലപ്പൊലിക്ക് ഇവിടെ വന്ന് പെർമിഷൻ ചോദിച്ചു, ഞാനൊന്ന് എഴുന്നള്ളിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ഇവിടെ ആദ്യം ശിവേലിക്ക് എഴുന്നള്ളിച്ചു. എന്നിട്ട് ഇതേപോലെ കേശവനെ പറ്റാനായിട്ട് നിർത്തി എഴുന്നള്ളിച്ചു. അങ്ങനെ സംഭവം ഉണ്ടായി.